അപ്പൊ മറക്കണ്ട, ഒഴിവുള്ളവരൊക്കെ ഇങ്ങോട്ട് പോരി. നിറഞ്ഞു കിടക്കാണ് സാധനം കേട്ടോ. അല്ല ഇങ്ങോട്ട് പോന്നോട്ടല്ലേ. ഇത് കണ്ടില്ല, അതൊക്കെ ഞാൻ പറിച്ചാ. ഏതാ സാധനം അല്ലേ?
സമയം Jamsheer.
ഫുള്ള് പറിക്കാരട്ടോ ഇവിടെ.
അത് വരും. ആ ചങ്ങായിനെ ഉള്ളു വിളിച്ച.
ഇങ്ങനെ
ആ ചങ്ങായി അതാ.
ആ
എന്തായി? എന്തായി?
ടൈം പതിനൊന്നര. ഇനി കിടക്ക വെക്കണവർക്കൊന്നും ഒരാഴ്ചത്തേക്ക് പണി ഉണ്ടാവില്ല. എല്ലാരും ഇവിടുന്ന് കൊണ്ടുപോയിന്.
ആ ചെക്കന്മാരവിടെ പറിക്കല്ലേ കൊണ്ടുപോവുക? ആ ചെക്കന്മാര് കൊണ്ടുപോണ കൊണ്ടുവരുന്നുണ്ട്. ഓലെവിടെ പോയി പറിച്ചേ?
ഇന്ന് ഏകദേശം ഫുള്ള് ഇത് കഴിയും തോന്നുന്നുണ്ട്. അത്ര ആളുണ്ടല്ലോ.
ഇവിടെ കയ്യില്ല. അവിടെ നീ എത്ര കാലം സാധനം
കഴിയൂലട്ടോ, അത് വേറെ കാര്യം. കടല് നിറച്ചും കിടക്കയാണ്, നിരന്ന് കിടക്കുകയാണ് കടക്ക.
കുറഞ്ഞോ?
നമ്മൾ പിന്നെ വലുത് മാത്രം തെരഞ്ഞെടുത്തിട്ട് പറിച്ചതാണ്. ചെറുതൊക്കെ ഇതാ, ചെറുതൊക്കെ ഓനെ കൊണ്ടുപോണേ. കലുത എങ്ങോട്ട് നോക്കിയാ, ഇതാ ചെറുതൊക്കെ ഓനെ കൊണ്ടുപോണേ. ഞങ്ങള് വലുത് മാത്രം പറിച്ച്.
നമ്മളെളിമാ.
ഒരാളിതാ കൊയങ്ങിന് പറിച്ചിട്ടേ. കലുത് അന്ന് ഫുള്ള് തീരൂലേ? തീരോ?
Almost
തന്നെ
point two five percentage ഉള്ളത്.
full തീരോ? ആ
ഞാൻ പോവാ. ആ ചങ്ങായി ആ ഗ്ലാസ് ഇട്ടാണ്ടുള്ള
ആ ഒഴിവുള്ളതിലൊക്കെ ഇങ്ങോട്ട് പോരിട്ടാ.
അല്ല, ആ തന്ത.
എന്നിട്ട് വേണ്ട മാതിരി പറിച്ച് കൊണ്ടുപോയിക്കോളി.
ആ അറിയോ? അതിന്റെ വല ഉണ്ടേനി, പുളി ഉണ്ടേനി, ഇപ്പൊ.